വിപ്ലവം ഉണ്ടാകേണ്ടത് പുറത്തു നിന്നല്ല, അകത്തു നിന്ന് വിപ്ലവം ഉണ്ടാക്കണമെന്നും ഒരു സിസ്റ്റത്തിനകത്ത് മാറ്റം വരുത്തണമെങ്കിൽ ആ സിസ്റ്റത്തിന് പുറത്തു പോയിട്ടല്ല, ആ സിസ്റ്റത്തിനകത്ത് നിന്നിട്ട് വേണമെന്നും പഠിപ്പിച്ച ഒരു മനുഷ്യൻ ഇന്ന് നമ്മളോട് വിട പറഞ്ഞു, വി എസ് അച്യുതാനന്ദൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാകണം എന്നൊന്നുമില്ല. ആ ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ജീവിതം എന്തായി, വിജയമായിരുന്നോ പരാജയമായിരുന്നോ, മുഖ്യമന്ത്രി എന്നതിൽ വിജയമായിരുന്നോ പരാജയമായിരുന്നോ, ഇതൊന്നും എനിക്ക് പറയാനറിയില്ല. മേ ബി വിജയമാകാം, അല്ലെ പരാജയമാകാം. അദ്ദേഹം കേരളത്തിന് നല്ല സംഭാവനകൾ നൽകിയിട്ടുണ്ടാകാം, ഇല്ലാതിരിക്കാം. അതൊന്നും എനിക്ക് അറിയത്തില്ല. പക്ഷേ വി എസ് അച്യുതാനന്ദനിൽ നിന്നും ഞാൻ കണ്ടറിഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്? നിരന്തരമുള്ള പോരാട്ടം. നിരന്തരം സിസ്റ്റത്തിന് പുറത്തു പോയിട്ടല്ല, അകത്തു നിന്നുള്ള പോരാട്ടം. ഒരിക്കലും ഒരു സിസ്റ്റത്തിന് പുറത്തു നിന്ന് പോരാടിയാൽ നമുക്ക് വിജയിക്കാൻ സാധ്യമല്ല, അല്ലെ മാറ്റങ്ങളുണ്ടാക്കാൻ സാധ്യമല്ല. അതേസമയം ഒരു പ്രസ്ഥാനത്തിനകത്ത് നിന്നിട്ട് അതിനകത്തുള്ള കാര്യങ്ങൾക്കെതിരെ പോരാടിയത്, ആ ജീവിതത്തിൽ ഈ മരിക്കുന്ന വേളയിൽ പോലും പോരാടി മരിച്ച ഒരു ധീരയോദ്ധാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ. സ്വന്തം പാർട്ടിക്കാരോട് പോരാടേണ്ടി വന്നു, സഹപ്രവർത്തകരോട് പോരാടേണ്ടി വന്നു, നിയമസംഹിതകളോടും നിയമപാലകരോടും പോരാടേണ്ടി വന്നു, വിധിയോട് പോരാടേണ്ടി വന്നു. പോരാട്ടത്തിൻ്റെ ഘോഷയാത്രയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. ഇവിടെ സോളാർ ചെയ്യുന്നവർക്ക് എന്താണ്, അല്ലെ സോളാർ ചെയ്യുന്നവർ എന്താണ് വി എസിൽ നിന്ന് പഠിക്കേണ്ടത്? അതായത് നിങ്ങൾ സോളാർ വെക്കാൻ തീരുമാനിച്ചു, പിന്നീട് അതിൽ നിന്നും മാറുന്നു, പുറത്തു നിന്നിട്ട് കമൻറ്റുകളിടുകയും പുറത്തു നിന്ന് പോരാടുകയും ചെയ്യുകയാണ്. ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അതേസമയം ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവർ എന്ത് ചെയ്യണം? ആ ഇൻഡസ്ട്രിക്കകത്ത് നിന്നിട്ട് പോരാടിക്കൊണ്ടേയിരിക്കുക. സോളാർ ഇൻസ്റ്റാൾ ചെയ്യാത്തവർ കഥ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സബ്സിഡി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തീരും. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യൂ ആദ്യം, അതിനുശേഷം പോരാടും. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആ സിസ്റ്റത്തിനകത്തായി, അതിനുശേഷം വേണം പോരാട്ടം. അപ്പോഴാണ് അതിനകത്ത് ആ ശബ്ദത്തിനൊരു വീര്യമുണ്ടാകുന്നത്. അല്ലാതെ പുറത്തു നിന്ന് പോരാടിയിട്ടൊരു കാര്യവുമില്ല. അകത്തു നിന്ന് പോരാടണം. ഇന്ന് വി എസ് നമ്മെ വിട്ടുപിരിഞ്ഞ ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് തിന്നാൽ കേരളത്തെ മനോഹരമാക്കി മാറ്റാൻ സാധിക്കും. പൊല്യൂഷൻ ഇല്ലാതാകണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശം വരും, പല കാര്യങ്ങൾ വരും. അടുത്ത ദിവസം ചില കാര്യങ്ങൾ, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ നിയമങ്ങളും അങ്ങനെയാണ്. ഇപ്പോൾ ഹെൽമറ്റ് ഇന്ത്യയിലാണോ ആദ്യം വന്നത്? അല്ല, പുറത്തു നിന്ന് പുറത്ത് നിയമമായി അത് വർഷങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഇന്ത്യയിൽ അത് നിയമമായി മാറുന്നത്. അല്ലെങ്കിൽ പിന്നീട് നിയമമായി വർഷങ്ങൾക്ക് ശേഷമാണ് എല്ലാവരും ഹെൽമറ്റ് വേണമെന്ന് നിർബന്ധം വരുന്നത്. സീറ്റ് ബെൽറ്റ് വർഷങ്ങൾക്ക് മുമ്പ് മാരുതി എയ്റ്റ് ഹൺഡ്രഡിന് നമ്മൾ ഓടിക്കുമ്പോൾ അറിയാം, ലെഫ്റ്റ് സൈഡ് മിറർ ഇല്ലായിരുന്നു. അത് വേണമെങ്കിൽ അക്സസറി ആയിട്ട് മേടിക്കേണ്ട സമയമോ കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോഴോ അത് വേണം, അതതിൻ്റെ പാർട്ടാണ്. അതുപോലെ പണ്ട് സീറ്റ് ബെൽറ്റ് ഒന്നും എല്ലാ കാറിനൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ കാറിനും സീറ്റ് ബെൽറ്റ് നിർബന്ധമാണ്. ഇപ്പം പുറകിൽ സീറ്റ് ബെൽറ്റ് നിലവിൽ ഇട്ടിട്ടുണ്ടെങ്കിലും അതാരും ഇടുന്നൊന്നുമില്ല, നിയമം കർശനമല്ല. പക്ഷേ അത് നിയമം കർശനമാകും. ബേബി സീറ്റ് കർശനമല്ല, ബേബി സീറ്റ് കർശനമാകാൻ പോകുന്നു. ഇങ്ങനെ നിരന്തരം നിയമം പരിഷ്കരിച്ചു കൊണ്ടേയിരിക്കും. പിന്നെന്താണ്? ആവശ്യമില്ലാത്ത നിയമങ്ങൾക്കെതിരെ പോരാടാനുള്ള നമ്മുടെ സംഘടിതമായിട്ടുള്ള ബലത്തെ നമ്മൾ കാണിക്കുകയാണ് വേണ്ടത്. കെ എസ് ഇ ബിക്ക് നിയമം കൊണ്ടുവരാം, അവർക്ക് അവകാശമില്ലേ? അവരൊരു സർവീസ് പ്രൊവൈഡറാണ്, ശരിയാണ്, സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണയുള്ള ഒരു ബോർഡാണ് കെ എസ് ഇ ബി എന്നും പറഞ്ഞ് അവർക്ക് അവരുടെ നിയമം നിർമ്മിക്കാനും അവർക്ക് അവരുടെ ഭാഗം ക്ലിയർ ചെയ്യാനുമുള്ള അവകാശമുണ്ട്. അതേപോലെ തന്നെ ഉപഭോക്താക്കളായിട്ടുള്ള നമുക്കും എന്തുണ്ട്? തീർച്ചയായിട്ടും അവകാശങ്ങളുണ്ട്. അങ്ങനെ നമുക്കതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവരാൻ പോകുന്ന പല നയങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിലവിൽ വന്നിട്ടുള്ള ചട്ടങ്ങളൊക്കെ തന്നെ ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. നാളെ അതിനകത്തുള്ള ഒരു പ്രബലമായ ചട്ടത്തെ നമുക്ക് കാണാൻ പറ്റും. ഓൾമോസ്റ്റ് ഇന്ത്യയിൽ വരുമെന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരു സോളാർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം നാളത്തെ പ്രോഗ്രാമിൽ ഞാൻ പറയും. തീർച്ചയായിട്ടും അത് വരിക തന്നെ ചെയ്യും. പല കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെ കണ്ടിന്യൂ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴുള്ള ഈ നിയമപരിഷ്കാരം പോലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്, ഇന്നല്ലെങ്കിൽ നാളെ വരുമെന്ന്. പക്ഷേ ഇത് വരാനൊന്നും പോകുന്നില്ല. കാരണം അതും നാളെ പറയാം. കുറേയേറെ കാര്യങ്ങൾ നാളെ പറയാനുണ്ട്. ഇന്ന് നമ്മുടെ പൂർവികനായിട്ടുള്ള വി എസ് അച്യുതാനന്ദന്റെ ഈ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്, ജീവിതം ഓടി ഒളിക്കാനുള്ളതല്ല, ജീവിതം വിജയിക്കാനുള്ളതാണ്, വെല്ലുവിളികൾ നേരിടാനുള്ളതാണ്. എല്ലാ ദിവസവും വെല്ലുവിളികളെ നേരിടണം. Okay, thank you, all the best.